Audio Jungle.
Hello, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെയാണ് ഒരു dream Cake തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. Dream Cake തയ്യാറാക്കാനായിട്ട് രണ്ട് Oreo biscuit, fresh cream, Milky Bar രണ്ടെണ്ണം, ഡയറി മിൽക്ക്, ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. ഓറിയോ ബിസ്ക്കറ്റ് ഒന്ന് ഞാനിവിടെ ഒരു പാക്കറ്റ് ചോക്ലേറ്റ് ചോക്ലേറ്റിൻ്റെതും ഒരു പാക്കറ്റ് വൈറ്റ് ക്രീമിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിഷ്ടമുള്ള ഫ്ലേവറിലുള്ളത് എടുക്കാം. ഇനി ഇതൊന്ന് രണ്ടായിട്ടോ മൂന്നായിട്ടോ ചെറിയ പീസുകളായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാനിതെല്ലാം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോൾ ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം ഇതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാല് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊരു കേക്കിൻ്റെ ബാറ്റർ പോലെയാണ് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ബിസ്ക്കറ്റിനനുസരിച്ചിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇപ്പം നാല് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ആ ബിസ്ക്കറ്റൊക്കെ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെടുക്കുന്ന ബിസ്ക്കറ്റിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ടൊരു ടിഫിൻ ബോക്സിലോ അല്ലെങ്കിൽ cake ടിന്നിലോ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കാം. അപ്പം നമ്മുടെ cake അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇതിന് പകരം വേണമെങ്കിൽ ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മളിത് ആ ബാറ്ററി എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഇത് ഇരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനൊരു പാത്രത്തിൽ വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ ദാ ഇതുപോലൊരു റിങ് അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ വെള്ളം എന്താ ചൂടായിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ബാറ്ററി ഇതിനകത്തോട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് ഇരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ cake വെച്ചിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇത് വെന്തോന്നറിയാൻ വേണ്ടി ഇതുപോലൊരു ഈർക്കിലോ ടൂപ്പിക്കോ വെച്ചിട്ട് കുത്തി നോക്കുക. അപ്പം നമ്മുടെ cake ഇതിലൊട്ടുന്നില്ലെങ്കിൽ വെന്തിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതാ ഇതുപോലെ നമുക്ക് ഒരു കത്തിയോ ഫോർക്കോ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് കുത്തി കൊടുക്കാം. കത്തി കൊണ്ട് നമുക്കിതുപോലൊന്ന് കുത്തി കൊടുക്കാം. നമുക്കിതിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കത്തി കൊണ്ട് ചെറിയ ചെറിയ ഹോളിട്ട് കൊടുക്കുന്നത്. അര ഗ്ലാസ് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് പഞ്ചസാര പാനി തയ്യാറാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ അര കപ്പ് പാലെടുത്തിട്ട് അതിലേക്ക് പഞ്ചസാര ഇച്ചിരി കൂടുതൽ പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തിട്ട് അത് അതും മിക്സാക്കി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതുപോലെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതായിപ്പോൾ അരക്കപ്പ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് മൂന്നര സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഇല്ലെങ്കിൽ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുക, കുറച്ചും കൂടി വേഗത്തിൽ നമുക്ക് മിക്സായിട്ട് കിട്ടും. ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മിക്സ് നമ്മുടെ cake കേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി കേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒഴിച്ചു കൊടുക്കണം. cake നന്നായിട്ട് കുതിർന്ന് കിട്ടണം. ആ രീതിയിൽ വേണം നമ്മൾ എല്ലാ വശത്തേക്കും ഒഴിച്ചു കൊടുക്കാൻ. ഷുഗർ സിറപ്പിനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടുള്ളത് ഈ പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുന്നത് തന്നെയാണ്. കുറച്ച് കഴിയുമ്പോൾ ഇത് മുഴുവനും ഈ cake അങ്ങ് കുടിച്ചെടുക്കും. അപ്പം ഒന്നും കൂടി നമുക്ക് സ്പൂൺ വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കാം.
ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ്, മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ ഇതൊന്ന് ഫ്രീസറിൽ വെച്ചെടുക്കാം. ഒന്ന് തണുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെക്കുന്നത്. അടച്ചിട്ട് വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഐസൊക്കെ ഇതിനകത്ത് വന്ന് വീഴും. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചൊരു അഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെക്കാം. ഇനി ഞാൻ ദാ ഇത് കണക്കൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് വേറൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഡയറി മിൽക്ക് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഡയറി മിൽക്ക് രണ്ട് പാക്കറ്റാണ് കേട്ടോ, ഇത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്രഷ് ക്രീം ഫുള്ളായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ പകുതി നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് ബാക്കി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യാം. ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രഷ് ക്രീമിന് കുറച്ച് മധുരം ഇല്ലാത്തതുമുണ്ട്, മധുരം ഉള്ളതുമുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചിരൂടെ മധുരം കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് അലിഞ്ഞ് തുടങ്ങണം. ചൂടായി തുടങ്ങിയിട്ടുണ്ട് വെള്ളം. അപ്പം നമ്മുടെ മിൽക്കി ബാറൊക്കെ ഇത് അലിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കാം, കാരണം ആ ചൂടിലിരുന്ന് അത് മിക്സായി കിട്ടിയാൽ മതി. നമുക്ക് ഹൈ ഫ്ലെയിമിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഇത് അലിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ ഫുള്ളായിട്ട് അലിയണമെന്നൊന്നുമില്ല, ചെറിയ ചെറിയ പീസസ് കിടന്നാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ cake ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി കേക്കിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ മിൽക്കി ബാർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ സ്ഥലത്തും ഒന്ന് ആക്കി കൊടുക്കാം. ഇനി നമ്മളിതൊന്ന് സെറ്റ് ആവുന്നത് വരെ നമ്മൾ ഫ്രീസറിലൊന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ വെച്ച് കൊടുത്താൽ മതി. ഫ്രീസറിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിതാ ഇത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഡയറി മിൽക്കൊന്ന് സെറ്റ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിതാ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇതുപോലുള്ള രണ്ട് ഡയറി മിൽക്കാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ വെള്ളം എന്താ ചൂടായിട്ടുണ്ട്. നമ്മൾ ഡയറി മിൽക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് ചെറിയ പാക്കറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നേരത്തെ പോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അമൂലിൻ്റെ ഫ്രഷ് ക്രീം ബാക്കി പകുതി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ക്രീ കേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ കേക്കിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലൊന്ന് നമുക്കൊന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതുപോലെ അഞ്ച് രൂപയുടെ ഒരു ബൂസ്റ്റ് പാക്കറ്റാണ്. അല്ലെങ്കിൽ ഇതിന് പകരം കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് ബൂസ്റ്റ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കുത്തൽ മുന്നിട്ട് നിൽക്കും. അപ്പോൾ നമുക്കിതിലേക്ക് ബൂസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലൊരു അരിപ്പ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലൊന്ന് തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ എല്ലായിടവും ആയിക്കോളും. അത് നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള dream Cake ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.